കണ്ണങ്കണ്ടിയുടെ തകർത്തോണം തിമിർത്തോണം ഓഫറിന്റെ ഭാഗമായി വിദേശയാത്രയ്ക്ക് ആദ്യ ദമ്പതികളെ തെരഞ്ഞെടുക്കാനുള്ള നറുക്കെടുപ്പ് കണ്ണൂർ ഷോറൂമിൽ നടന്നു. I I A Kannur central സെക്രട്ടറിയും ആർക്കിടെക്റ്റുമായ ടി വി ലിജു നറുക്കെടുത്ത് വിജയികളെ പ്രഖ്യാപിച്ചു.
ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ച കണ്ണങ്കണ്ടിയുടെ തകർത്തോണം തിമിർത്തോണം ഓഫറിന്റെ ഭാഗമായുള്ള രണ്ടാമത്തെ നറുക്കെടുപ്പാണ് കണ്ണൂർ ഷോറൂമിൽ നടന്നത്. വിദേശയാത്രയ്ക്കുള്ള ആദ്യ ദമ്പതികളെ തെരഞ്ഞെടുത്തു. I I A Kannur centre സെക്രട്ടറിയും ആർക്കിടെക്റ്റുമായ ടി വി ലിജു നറുക്കെടുത്ത് വിജയിയെ പ്രഖ്യാപിച്ചു. കരിങ്കൽക്കുഴി സ്വദേശി മനോജാണ് വിജയി. കണ്ണങ്കണ്ടി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പരീദ് കണ്ണങ്കണ്ടി, വസീം കണ്ണങ്കണ്ടി, സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി പി വിജയൻ, വാഹിദ്, സുരേഷ് അമ്പാലി, രഞ്ജിഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ ഓണം ക്യാമ്പയിൻ്റെ ഭാഗമായി ആദ്യം നറുക്കെടുത്ത കാർ വിജയി കണ്ണൂരിൽ നിന്ന് തന്നെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടെ സന്തോഷം നൽകുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഒരു നറുക്കെടുപ്പ് ദമ്പതികൾക്കുള്ള വിദേശയാത്രയാണ്. അതും ഇന്ന് ഇന്ന് നറുക്കെടുത്തത് കണ്ണൂരിൽ തന്നെയാണ്. അതിൻ്റെ വിജയിയുടെ കൂപ്പൺ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്.
News bureau, Kannur.